സംസ്ഥാനത്ത് ഇന്ന് സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ. 16,000-ത്തോളം ജീവനക്കാരാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾക്കായി 9000 കോടിയോളം രൂപ സർക്കാർ കണ്ടെത്തേണ്ടി വരും.
സെക്രട്ടേറിയറ്റിൽ നിന്ന് 5 സ്പെഷ്യൽ സെക്രട്ടറിമാരടക്കം 15 പേരാണ് ഇന്ന് വിരമിക്കുന്നത്. പോലീസ് സേനയിൽ നിന്നും 800ഓളം പേരും KSEBയിൽ നിന്നും 1010 പേരും KSRTCയിൽ നിന്ന് 700ഓളം പേരുമാണ് വിരമിക്കുന്നത്. അതിൽ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉൾപ്പെടും. ഡ്രൈവർമാർക്ക് താൽക്കാലികമായി വീണ്ടും ജോലി നൽകാനും നീക്കമുണ്ട്. വിരമിക്കുന്നവർക്ക് പകരം താഴെത്തട്ടിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം നൽകും. എന്നാൽ പലയിടത്തും പുതിയ നിയമനം വേഗത്തിൽ നടക്കാറില്ല. ഒഴിവ് സംബന്ധിച്ച റിപ്പോർട്ടുകൾ PSCക്ക് നൽകുന്നതിലും കാലതാമസമുണ്ട്. ചില വകുപ്പുകളിൽ ജീവനക്കാരുടെ എണ്ണം കുറച്ച് പുനർസംഘടന നടപ്പാക്കുന്നതും പരിഗണനയിലാണ്. വിവിധ വകുപ്പുകളിൽ നിന്ന് ഇന്ന് വിരമിക്കുന്ന 16,000-ത്തോളം ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ 9000 കോടി രൂപ സർക്കാർ കണ്ടെത്തേണ്ടി വരും. പെൻഷൻ പ്രായം കൂട്ടുമെന്ന കാര്യത്തിൽ ഇപ്പോഴും സർക്കാർ നിയമപരമായ തീരുമാനം എടുത്തിട്ടില്ല. Amrita News, Thiruvananthapuram.